നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഗ്രഹമാണ് ശുക്രൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ശുക്രന്റെ നേരിട്ടുള്ള ചലനം ചില രാശിക്കാരിൽ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഏപ്രിൽ 13-നാണ് ശുക്രൻ മീനൻ രാശിയിലേക്ക് മാറിയത്. ഇത് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങളിൽ നൽകുന്നു. പലപ്പോഴും ഗുണാനുഭവങ്ങൾ മാത്രം നൽകുന്ന ശുക്രൻ ചില സമയം ഇരട്ടി മാറ്റങ്ങൾ കൂടി നൽകുന്നുണ്ട്. ഇത് പോസിറ്റീവ് മാറ്റങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. ശുക്രനാകട്ടെ അതിൻ്റെ ഉച്ചസ്ഥായിയിലാണ് നിലകൊള്ളുന്നത്. പലപ്പോഴും ഇത്തരം സാഹചര്യത്തിൽ സാധാരണയേക്കാൾ കൂടുതൽ പോസിറ്റീവ് മാറ്റങ്ങൾ ശുക്രൻ ഓരോ നക്ഷത്രക്കാരുടെ ജീവിതത്തിലും പ്രദാനം ചെയ്യുന്നു. ഇത് പലപ്പോഴും ബുധനുമായി ചേർന്ന് മാളവ്യ രാജയോഗം സൃഷ്ടിക്കുന്നു. അതിൻ്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ നിറയും. സാമ്പത്തിക കാര്യങ്ങളിലും കരിയറിലും സമ്പാദ്യത്തിലും കുടുംബത്തിലും എല്ലാം പോസിറ്റീവ് മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുന്നു. പലപ്പോഴും സന്തോഷകരമായ മാറ്റങ്ങൾ നിലനിർത്തുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ശുക്രന്റെ നേർരേഖയുള്ള സഞ്ചാരം തന്നെയാണ്. ശുക്രന്റെ സഞ്ചാരം വളരെ അനിവാര്യമാണ് ഓരോ നക്ഷത്രക്കാരുടെ ജീവിതത്തിലും. അത് ഗുണകരമാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ല, ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചയായിരിക്കും. ഏതൊക്കെ രാശിക്കാർക്കാണ് മാളവ്യ രാജയോഗം ഗുണാനുഭവങ്ങൾ നൽകുന്നത് എന്ന് നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി കർക്കടകം രാശിയാണ്. മാളവ്യ യോഗത്തിന്റെ ഭാഗ്യം അനുഭവിക്കാൻ ആദ്യം യോഗം ചെയ്തിരിക്കുന്ന കർക്കടകം രാശിക്കാർ തന്നെയാണ്. കർക്കടകം രാശിക്കാർക്ക് അവരുടെ 4-ാമത്തെയും 11-ാമത്തെയും ഭാവത്തിലാണ് ശുക്രന്റെ സഞ്ചാരം നടക്കുന്നത്. പലപ്പോഴും മാളവ്യ രാജയോഗം ഇവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് തന്നെ പറയാം. 9-ാം ഭാവത്തിലാണ് മാളവ്യ രാജയോഗം രൂപം കൊള്ളുന്നത്. ഇതിന്റെ ഫലമായി ഭാഗ്യത്തിന്റെ എല്ലാ പിന്തുണയും ഇവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കൂടാതെ തൊഴിൽ സംബന്ധമായ നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതിയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. വാഹനം, വീട്, ജോലി എന്നിവ സ്വന്തമാക്കുന്നതിനും ഏറ്റവും അനുകൂലമായ സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയം കൂടിയാണ്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നു അത് ഇപ്പോൾ നടത്തിക്കഴിഞ്ഞാൽ അതിൽ പൂർണ്ണ ഫലം, ഗുണകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതുമാത്രമല്ല, വീട്ടിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുകയും ചെയ്യുന്നു. കുടുംബത്തോടൊപ്പം മികച്ച സമയം, അതായത് നല്ല രീതിയിൽ സന്തോഷപൂർണ്ണമായിട്ടുള്ള സമയം ചിലവഴിക്കാനുള്ള യോഗവും നിങ്ങളിൽ തെളിയുന്നതാണ്. അടുത്തത് ധനുരാശിയാണ്. ധനുരാശിക്കാരിൽ 4-ാം ഭാവത്തിലാണ് രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നത്. പലപ്പോഴും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്ന് തന്നെ പറയാം. അതും നിങ്ങൾക്ക് ജീവിതത്തിൽ ഗുണം നൽകുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ നൽകുന്ന തരത്തിലായിരിക്കും ഈ ഒരു മാറ്റം നിങ്ങളുടെ അനുഭവത്തിൽ വന്നു ചേരുന്നത്. പലപ്പോഴും സാമ്പത്തിക സ്ഥിതിയിൽ കൂടുതൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. സന്തോഷം വർദ്ധിക്കുകയും ഏത് കാര്യത്തിലും പോസിറ്റീവ് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ജോലിയുടെ കാര്യത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ്. ജോലിയിലുള്ള പ്രമോഷനും ശമ്പള വർധനവും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. മാത്രമല്ല, പല വിധത്തിലുള്ള മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്ന സമയം കൂടിയാണ്. ജീവിതത്തെ നല്ല രീതിയിൽ ഇപ്പോഴത്തെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന തരത്തിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടമുണ്ടാകുന്നു. ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ മാറ്റങ്ങളും തേടിയെത്തുന്ന സമയമാണ്. ഈ സമയം പ്രയോജനപ്പെടുത്തിയെടുത്താൽ അത് എന്നേക്കും ജീവിതത്തിൽ ഭാഗ്യമായി നിലനിൽക്കുക തന്നെ ചെയ്യും. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശിക്കാർക്ക് അവരുടെ അഞ്ചാമത്തെ ഭാവത്തിലാണ് സംക്രമം നടക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറയ്ക്കുന്നതിന് കാരണമാകും. മാത്രമല്ല, കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ അഭിമാനം കൊള്ളുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ അവർ സ്വന്തമാക്കും. ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് മക്കളാൽ സന്തോഷിക്കുന്ന നിമിഷങ്ങൾ ഉണ്ടാകുമെന്ന് സംശയമില്ലാതെ പറയാം. സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു കുടുംബ ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. പ്രണയബന്ധങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സമാധാനവും സന്തോഷവും ലഭിക്കും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് അത് നേട്ടങ്ങൾ കൊണ്ടുവരുന്നതിന് കാരണമാകും. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് മൂലം നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധികളും ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി വലിയ രീതിയിലുള്ള ഉയർച്ച നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ ഒരു സംശയവും കൂടാതെ പറയാം. ഈ മാളവ്യ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വപ്നം കണ്ടതും കൊതിച്ചതും ആശിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കൈക്കുമ്പിളിൽ കൊണ്ട് എത്തിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ രാശിഫലം ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു രാശിഫലങ്ങളുമായി ആ രാശിയിൽ ജനിച്ചിരിക്കുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങളിലേക്ക് അടുത്ത ദിവസം എത്തിക്കുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.